ഉൾഗ്രാമത്തിൽ ഇതുപോലത്തെ കുഞ്ഞു കടകളൊക്കെ ഉൾഗ്രാമത്തിലൊന്ന് കാണാൻ പറ്റുള്ളൂ. പക്ഷെ ഇത് തുറന്ന് കാണണമെങ്കിൽ ഒന്നെങ്കിൽ അതിരാവിലെ വരണം, അല്ലെങ്കിൽ വൈകുന്നേര സമയത്ത് വരണം. ഇതുണ്ടോ, ഇതെല്ലാം കപ്പ കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. ഈ പാടങ്ങൾ മൊത്തം അപ്പുറത്തേന്ന് എല്ലാം കപ്പയാണ്. അവിടെ അപ്പുറത്ത് ആ എൻഡിൽ അതങ്ങോട്ട് ഫോറസ്റ്റാണ്. അവിടെ കണ്ട ചെറിയ വീടൊക്കെ ഉണ്ട്, ചെറിയ വീടൊക്കെ ഉണ്ട്. ആനിമൽസൊക്കെ വരുന്ന സ്ഥലമാണ്. ഫെൻസിങ് കൊടുത്തിട്ടുണ്ട് എല്ലാ സ്ഥലത്തും. അതിൻ്റെ ഇടയിലാണ് ഈ കൃഷി ചെയ്യുന്നത്. ആള് രാത്രിയൊക്കെ വന്ന് ഇവിടെ കിടക്കുമൊക്കെ തോന്നുന്നു, കിടക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. ഇവിടെ കട്ടിൽ ബെഡുണ്ട്. പിന്നെ ഇവിടെ തീയൊക്കെ ഇട്ടിരിക്കുന്നു. കാരണം അപ്പുറത്തേക്കൊക്കെ ഫോറസ്റ്റാണ്. ആ ഭാഗത്തേക്കൊക്കെ വന്യമൃഗങ്ങളൊക്കെ ധാരാളം വരാനുള്ള സാധ്യതയുണ്ട്. അന്നേരം ഇങ്ങനെ തീയിട്ടിരുന്ന് കഴിഞ്ഞാൽ ആനയൊന്നും അടുത്തേക്ക് വരില്ല. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഒരു പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം wayanad ജില്ലയിലെ വടക്കനാട് എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്താണ്. ഞാനിതിന് മുമ്പ് ഇത് വീഡിയോ ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണ്. ഒരു ഗ്രാമപ്രദേശമാണ്. കുറേ ദൂരം ഫോറസ്റ്റിലൂടെയൊക്കെ യാത്ര ചെയ്തിട്ട് നമ്മൾ ഇതിനകത്തേക്ക് എത്തുന്ന ഒരു സ്ഥലം. ഉള്ളിലെത്തി കഴിഞ്ഞാൽ പിന്നെ കുറേ കൃഷിത്തോട്ടങ്ങളും മറ്റൊക്കെ ആയിട്ടുള്ള ഒരു ഗ്രാമപ്രദേശം, അതായത് കാർഷിക ഗ്രാമം എന്നൊക്കെ പറയാം. പിന്നെ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, ഇവിടെ നിന്ന് കാണാം. ഈച്ചക്കുന്ന് കാളിമല തമ്പുരാൻ ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ക്ഷേത്രം. അത് ഇവിടെ വടക്കനാടുള്ള ഒരു ക്ഷേത്രം, ഫേമസ് ആയിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ആ വടക്കനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാനിന്ന് ഇങ്ങോട്ട് വരാനുണ്ടായ കാരണം, ഞാൻ മുമ്പൊരിക്കൽ സുൽത്താൻ ബത്തേരി ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന സമയത്ത് ഞാനൊരു ബസ് കണ്ടിരുന്നു. karippur എന്നാണ് ആ ബസ്സിൻ്റെ ബോർഡ് പേരിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അന്നേരം ഓർത്തു, ആ കുഴപ്പമില്ലല്ലോ, നമുക്ക് ഇപ്പോൾ സുൽത്താൻ ബത്തേരിയിൽ നിന്നൊക്കെ നമുക്ക് എയർപോർട്ടിലേക്ക് പോകണമെങ്കിൽ ഇവിടെ നേരിട്ട് ബസ്സുണ്ട്, karippur എന്ന് പറഞ്ഞ ബോർഡ് നിൽക്കുന്നതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ചിരിക്കുന്നത്. പക്ഷേ അപ്പോൾ എനിക്കൊരു കാര്യം കൂടെ തോന്നി, എയർപോർട്ടിലേക്കൊക്കെ പോവുകയാണെങ്കിൽ പോകുന്നത് കുറച്ചുകൂടെ നല്ല ബസ്സൊക്കെ ആവാമായിരുന്നു എന്നൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നു. പിന്നീടാണ് മനസ്സിലായത്, പറഞ്ഞത് ആ കരിപ്പൂരല്ല ഈ karippur. ഈ karippur എന്ന് പറഞ്ഞത് ഈ വടക്കനാട് എന്ന് പറഞ്ഞ ഈ സ്ഥലത്ത് നിന്ന് കുറച്ച് അപ്പുറത്തായിട്ടുള്ള ചെറിയൊരു ഗ്രാമപ്രദേശമാണ് ഈ karippur എന്ന് പറഞ്ഞത്. അപ്പോൾ അന്ന് ഞാനിങ്ങനെ പ്ലാൻ ചെയ്തിരുന്നു, ഞാൻ ഒരു ദിവസം അവിടെ പോയിട്ട് ആ സ്ഥലം ഒന്ന് കാണണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനിപ്പോൾ ഇന്ന് ഇങ്ങോട്ട് വന്നതാണ്. ഓക്കെ, അപ്പോൾ വരുന്ന വഴിക്ക് ഇപ്പോൾ അത്യാവശ്യം വെയിലൊക്കെ ആയി, മഴയൊക്കെ ഉള്ള സമയമൊക്കെ കഴിഞ്ഞ് വെയിലൊക്കെ ആയി. എന്നാലും ആ ഫോറസ്റ്റിൻ്റെ പച്ചപ്പൊക്കെ ചെറിയ രീതിയിലുണ്ടെങ്കിലും കുറേയൊക്കെ കരിഞ്ഞ് പോകാൻ തുടങ്ങിയെന്ന് തോന്നുന്നു. വലിയൊരു ഹരിതാപമൊന്നും ഇല്ല വരുന്ന സമയത്ത്. പിന്നെ കുറച്ചപ്പുറത്തേക്ക് വരുമ്പോൾ ഒരു ചെറിയ ലേക്ക്, ചെറിയൊരു വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു തടാകം പോലെയൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ വ്യൂ ഒക്കെ കുഴപ്പമൊന്നുമില്ല. അതൊക്കെ കണ്ട് നമ്മളിപ്പോൾ ഇങ്ങനെ വടക്കനാട് വന്നിങ്ങനെ നിൽക്കുന്നത്. ഞാൻ നിൽക്കുന്ന സ്ഥലം ഈച്ചക്കുന്ന് കാളിമല തമ്പുരാൻ ക്ഷേത്രത്തിൻ്റെ മുമ്പിലുള്ള ആ ഒരു വയൽ പ്രദേശമൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് ഞാനിപ്പോൾ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ ഇവിടുന്ന് അങ്ങനെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഒരു റോഡുണ്ട്. ആ റോഡിലൂടെ അങ്ങനെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ കുറച്ചങ്ങോട്ട് പോകണം. അവിടെയാണ് ഈ karippur എന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമപ്രദേശമുള്ളത്. അപ്പോൾ നമ്മൾ karippur ഒന്ന് കാണാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. നമുക്ക് ഇനി നേരെ കരിപ്പൂരിലേക്ക് പോകാം.
ഇവിടെയൊക്കെ കൂടുതലായിട്ടും പാടങ്ങളാണ്. ഒരുപാട് കൃഷിയുണ്ട്, എല്ലാവിധ കൃഷികളുമുണ്ട്. പക്ഷെ ഇവിടെ എന്താണെന്നറിയോ, വ്യത്യാസമായിട്ട് കവുങ്ങാണെന്ന് തോന്നുന്നു. കവുങ്ങിൻ്റെ ഒരു തോട്ടം. അതിൻ്റെ ഇടയിൽ ഇതാ വെള്ള പോസ്റ്റുകൾ കുറേ നാട്ടി വെച്ചിരിക്കണം. എന്താണെന്ന് മനസ്സിലായില്ല. കവുങ്ങ് ഈ പോസ്റ്റിനേക്കാൾ ഉയരത്തിൽ വളരുന്ന സാധനമാണല്ലോ, പിന്നെ എന്തുകൊണ്ട് പോസ്റ്റ് വെച്ചു? എന്താ കാരണം എന്നറിയില്ല. എന്തെങ്കിലും റൂഫിങ് ചെയ്യാൻ എന്താണെന്നുള്ളത് അറിയില്ല. അറിയാത്തോണ്ട് ചോദിക്കുന്നതാണ് കേട്ടോ. ഇത് എന്താണെന്ന് അറിയുന്നവർ പറഞ്ഞ് മനസ്സിലാക്കി തരിക. അറിയാത്ത കാര്യം ചോദിച്ചെന്നേ ഉള്ളൂ, ഞാൻ പൊങ്കാലിടരുത്. പിന്നെ അവിടെ ചെറിയൊരു ജംഗ്ഷൻ ഉണ്ട് അപ്പുറത്ത്. ഇവിടെ മൂന്നും കൂടുന്ന സ്ഥലമാണ്. അവിടെ ചെറിയൊരു കടയൊക്കെ ഉള്ള ഒരു സ്ഥലം. ഇവിടെ നിന്ന് നമ്മൾ വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നേരെ ചെന്നെത്തുന്നത് നമ്മുടെ karippur എന്ന് പറഞ്ഞ സ്ഥലം. ഉൾഗ്രാമത്തിൽ ഇതുപോലത്തെ കുഞ്ഞു കടകളൊക്കെ ഉൾഗ്രാമത്തിലൊന്ന് കാണാൻ പറ്റുള്ളൂ. പക്ഷെ ഇത് തുറന്ന് കാണണമെങ്കിൽ ഒന്നെങ്കിൽ അതിരാവിലെ വരണം, അല്ലെങ്കിൽ വൈകുന്നേര സമയത്ത് വരണം. അപ്പോഴേ നമുക്കിത് കാണാൻ പറ്റുള്ളൂ, ഇതിൻ്റെ പ്രവർത്തന രീതികളൊക്കെ. ഉച്ച സമയത്തെന്ന് കഴിഞ്ഞാൽ ആരും ഉണ്ടാവില്ല, എല്ലാവരും ജോലിക്കും മറ്റൊക്കെ ആയിട്ട് പോയിട്ടുണ്ടാവും. വൈകുന്നേരത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ സൊറ പറഞ്ഞിരിക്കുന്ന ആൾക്കാരൊക്കെ കാണാൻ പറ്റും. വീടുകളൊക്കെ ഉണ്ട് കുറേ. ഇവിടുത്തെ നെൽപ്പാടത്തിൽ ജോലി ചെയ്ത് വിശ്രമിക്കുന്ന ആൾക്കാരാണ് അവർ, അല്ലേ ചേച്ചി? ഇത് നിങ്ങൾ ചെയ്തതാണോ ഇവിടെ ഇപ്പുറത്തുള്ള? ഒന്ന് പോയി നോക്കട്ടെ. നെല്ല് എന്താ കുരുമുളക്, കാപ്പിക്കുരുവോ? കാപ്പി. ഗൈസ്, ഇവിടെ കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ട് നെല്ലൊക്കെ ദാ മൂട്ട കെട്ടി വെച്ചിരിക്കുന്നുണ്ട്. അതിൻ്റെ ആൾക്കാരാണ് ഇവിടെ. ട്രൈബൽസൊക്കെയാണ് കൂടുതലായിട്ടും ഇവിടെ ഈ ഏരിയയിലുള്ളത്. അവരാണ് ഇതിൻ്റെയൊക്കെ പണിക്കാർ. നെല്ല് യെസ് ചാക്കിലാക്കി വെച്ചിരിക്കുന്നുണ്ടോ? ആഹാ, നെല്ലൊന്നും അധികം ഇപ്പോൾ കാണാൻ പറ്റില്ല നമുക്ക്. ഇതിൻ്റെ നെൽകൃഷിയൊക്കെ ഇങ്ങനെ wayanad ടിൽ ഇങ്ങനെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഉള്ളൂ ഇപ്പോൾ. അത് പുറത്തുനിന്ന് ഇവിടുന്ന് കൊടുന്ന് ഇവിടെ ഇട്ടതാണെന്ന് തോന്നുന്നു. കാപ്പിക്കുരു ഉണക്കാട്ടിരിക്കുന്നു. പിന്നെ ഇതിൻ്റെ കാവൽ ഇവിടെ നിൽക്കുന്ന ആളുകൾ രാത്രിയൊക്കെ വന്ന് ഇവിടെ കിടക്കുമൊക്കെ തോന്നുന്നു. കിടക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. ഇവിടെ കട്ടിൽ, ബെഡുണ്ട്. പിന്നെ ഇവിടെ തീയൊക്കെ ഇട്ടിരിക്കുന്നു. കാരണം അപ്പുറത്തേക്ക് ഫോറസ്റ്റാണ്, ആ ഭാഗത്തേക്കൊക്കെ വന്യമൃഗങ്ങളൊക്കെ ധാരാളം വരാനുള്ള സാധ്യതയുണ്ട്. അന്നേരം ഇങ്ങനെ തീയിട്ടിരുന്ന് കഴിഞ്ഞാൽ ആനയൊന്നും അടുത്തേക്ക് വരില്ല.
ഇതൊക്കെയാണ് വടക്കനാടിൻ്റെ ഗ്രാമീണ കാഴ്ചകൾ. വടക്കനാട് ചെറിയ LP സ്കൂളുണ്ട്. അതിൻ്റെ കോമ്പൗണ്ടാണിത്. റോഡ് സൈഡിൽ തന്നെ കാണാം. നമുക്കതിൻ്റെ അകത്തൊന്ന് കയറി നോക്കാം. വീഡിയോ എടുക്കാൻ സമ്മതിക്കുമെന്ന് അറിയില്ല, ചോദിച്ചു നോക്കാം. Vadakkanad government LP school Vadakkanad. So ഇതാണ് നമ്മുടെ വടക്കനാടുള്ള ചെറിയൊരു LP school, 4ാം class വരെയുള്ള. ഇത് നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ പെടുന്ന ഒരു ചെറിയൊരു സ്കൂളാണ്. അത്യാവശ്യം സ്ട്രെങ്ത് ഒക്കെ ഉള്ളൊരു സ്കൂളാണെന്ന് തോന്നുന്നു. നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അവിടുന്ന് ചോദിക്കുന്നൊന്നുമില്ല. പെർമിഷൻ മാത്രം മേടിച്ചു, പെർമിഷൻ തന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഉൾപ്പെടുത്തി വീഡിയോയിൽ, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി അവരോടൊക്കെ നമുക്ക് വീഡിയോയിൽ നിന്ന് നന്ദി പറയാം. ഓക്കെ, ഓ ഇതെല്ലാം കപ്പ കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. ഈ പാടങ്ങൾ മൊത്തം അപ്പുറത്തേന്ന് എല്ലാം കപ്പയാണ്. അവിടെ അപ്പുറത്ത് ആ എൻഡിൽ അതങ്ങോട്ട് ഫോറസ്റ്റാണ്. അവിടെ കണ്ട ചെറിയ വീടൊക്കെ ഉണ്ട്, ചെറിയ വീടൊക്കെ ഉണ്ട്. ആനിമൽസൊക്കെ വരുന്ന സ്ഥലമാണ്. ഫെൻസിങ് കൊടുത്തിട്ടുണ്ട് എല്ലാ സ്ഥലത്തും. അതിൻ്റെ ഇടയിലാണ് ഈ കൃഷി ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഈ karippur എന്ന് പറഞ്ഞ സ്ഥലം അന്വേഷിച്ച് നടന്നിട്ട് ഇപ്പം വടക്കനാട് കഴിഞ്ഞാൽ അവിടുന്ന് ഇപ്പുറത്തേക്ക് വരുന്ന എല്ലാ സ്ഥലം karippur എന്ന് പറഞ്ഞ സ്ഥലം തന്നെയാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇവിടെ ചെറിയൊരു ജംഗ്ഷനും മറ്റൊക്കെ ഉണ്ട്. പിന്നെ നമ്മളൊരു ചെറിയൊരു വില്ലേജിൻ്റെ സ്റ്റൈലിൽ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ ചെറിയ കടകളും മറ്റൊക്കെ ഉണ്ട്. പിന്നെ ഇതൊരു വനമേഖല ആയതുകൊണ്ട് തന്നെ ഇവിടെ നിന്നൊരു 10 കിലോമീറ്റർ ഡിസ്റ്റൻസിലേക്ക് കഴിഞ്ഞാൽ കർണാടക ബോർഡറാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള ചെറിയൊരു ഗ്രാമപ്രദേശം മാത്രമാണ് ഈ karippur. അപ്പോൾ ഇതൊക്കെ karippur പെടുന്ന സ്ഥലം തന്നെയാണ്. കണ്ടില്ലേ, അവിടെ ചെറിയൊരു ജംഗ്ഷൻ പോലെയൊക്കെ ഉണ്ട്. ഇവിടെ ബസ് ഒരു റൂട്ട് വരും, ഒരു ബസ്സിലൂടെ പോകുന്നുണ്ട്, ഒരു ബസ് അപ്പുറത്ത് വടക്കനാട് വഴി അങ്ങനെയും പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥലമാണ് ഈ karippur എന്ന് പറയുന്നത്. പിന്നെ karippur എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ പേര് എന്ന് പറയുന്നത് അതൊരു കുടുംബ പേരാണ്, ഒരു വീട്ടുപേരാണ്. ഇവിടെയുള്ള ഒരു ചെട്ടിമാരുടെ ഒരു വീട്ടിൻ്റെ പേരാണ് ഈ karippur എന്നുള്ളത്. പിന്നെ ആ പേരിൽ സ്ഥലം അറിയപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ആ karippur എന്നുള്ള പേരാണ് നമ്മളങ്ങോട്ട് എത്തിച്ചിട്ടുള്ളത്. ഓക്കെ, ഇതിലൂടെ ഒരു KSRTC bus വരും. നമ്മൾ അവിടെ ബത്തേരി സ്റ്റാൻഡിൽ കണ്ട KSRTC bus ഇതിലൂടെ വരും. ഒരു പ്രൈവറ്റ് ബസ്സും ഇതിലൂടെ ഓടിക്കൊണ്ടിരിക്കും.
അങ്ങനെ ചെറിയ ഉൾഗ്രാമങ്ങളിലൂടെയൊക്കെ കറങ്ങി നമ്മളിപ്പോൾ വീണ്ടും ഈ ഫോറസ്റ്റിന്റെ ഒരു ഓരത്തിലൂടെയുള്ള റോട്ടിലേക്ക് നമ്മൾ എത്തി. ഇത് നേരെ മൂലങ്കാവ് പോകുന്ന റോഡാണ്. ഇതിലൂടെ അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ മൂലങ്കാവ് ഈ റോഡ്. അതിന്റെ ഈ ഭാഗത്തേക്കൊക്കെ കണ്ടോ, അതെല്ലാം ഫോറസ്റ്റാണ്. അങ്ങനെ കണ്ടോ, അപ്പുറത്തെ കർണാടക വരെ നീണ്ടു കിടക്കുന്ന ഫോറസ്റ്റ്. ഓക്കെ, ഞാനിവിടെ വന്നപ്പോൾ ഒന്ന് നിർത്തി. ഇതിലൂടെയാണ് ആ ബസ് വരുന്നത് കണ്ടല്ലേ. ഈ ഗ്രാമങ്ങളൊക്കെ കവർ ചെയ്ത് പോകുന്ന ബസ് റൗണ്ട് അടിച്ച് പോകുന്ന റൂട്ടാണിത്. ഇവിടെ ചെറിയൊരു ബസ് വെയിറ്റിംഗ് ഷെഡ് ഉണ്ട് കണ്ടല്ലേ, അടിപൊളിയായിട്ടല്ലേ. പഴയൊരു നാടൻ സ്റ്റൈലാണ്, പക്ഷേ കുറച്ച് പഴയതാണ്, എന്നാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. റോഡ് സൈഡിൽ ഇങ്ങനത്തെ ഒരു ബസ് വെയിറ്റിംഗ് ഷെഡൊക്കെ ഇത് കണ്ടപ്പോൾ ഞാനിവിടെ നിർത്തിയതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ karippur എന്ന് പറഞ്ഞൊരു സ്ഥലം, ആ ഒരു പേരിന്റെ ക്യൂരിയോസിറ്റി നമ്മളൊന്ന് കണ്ടു. ഓക്കെ, അപ്പോൾ ആ സ്ഥലം, അപ്പോൾ ഇതിനോട് കയറിയപ്പോൾ ഒരു തണുപ്പ്, നല്ല സുഖം. അപ്പോൾ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ കാണാം. ബൈ.